ഇതിന്നൊരു പീസ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഉറപ്പൊന്നുമില്ലാതെ നന്നായിട്ടൊരു സ്പോഞ്ച് പോലെ ഇട്ട് ഇതിന്റെ ഉള്ളിലുള്ളത് നമ്മൾ റവ വറക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലെ നല്ല സ്പോഞ്ച് ആയിട്ടുള്ള kesari തന്നെ നമുക്ക് കിട്ടും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് റെസിപ്പിയായ റവ കേസരിയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. kesari ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ നെയ്യ് തന്നെ നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കണം. കേസരിക്ക് മെയിൻ ആയിട്ട് വേണ്ടത് റവ, നെയ്യ്, പഞ്ചസാര, പിന്നെ ഏതെങ്കിലും ഒരു ഫുഡ് കളർ ആണ് കേട്ടോ വേണ്ടത്. വേറെ ഒന്നും അങ്ങനെ കൂടുതലായിട്ട് വേണ്ട. ഇതിന് മെയിൻ ആയിട്ട് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത് നെയ്യിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ്. റവ നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്ത റവയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇത് ഞാനിപ്പോ എടുത്തിട്ടുള്ളത് വറുക്കാത്ത റവയാണ്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റവേന്റെ കളറൊന്നും മാറിപ്പോകരുത്. അതിനായിട്ട് നമ്മൾ എപ്പോഴും തീ വെക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. റവ നമുക്കൊന്ന് വറുത്ത് വരുമ്പോ തന്നെ ഒരു നല്ലൊരു സ്മെല്ല് വരും. ഒരു വറവാവിന്റെ ഒരു നല്ലൊരു സ്മെല്ല് വരും. അപ്പൊ നമ്മൾ ഇത് സ്റ്റവ് ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ നമുക്ക് റവ മാറ്റണം. റവ നമ്മൾ വറുത്തെടുക്കുമ്പോ കൈയെടുക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ട് എടുക്കണം, ഇല്ലെങ്കിൽ ഇതിന്റെ അടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മുടെ റവ ഇപ്പൊ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കിതിലേക്ക് ഈ റവ എടുത്ത അതേ ബൗളിനോ അല്ലെങ്കിൽ കപ്പിലാണ് എടുക്കുന്നെങ്കിൽ അതേ കപ്പിന് തന്നെ ഒരു രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിലും ഇതിന് കേസരിക്ക് നല്ലൊരു കളർ കിട്ടും. ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഈ വറുത്ത് വെച്ച റവ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടുക. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ റവയിലെ വെള്ളം എല്ലാം ഒന്ന് വറ്റി കിട്ടും.
റവയിലെ വെള്ളം ഇതാ ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ വറ്റാനുണ്ട്. ഇതും കൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് റവ എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നാലേ മധുരം പിന്നെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് പഞ്ചസാരയായിട്ട് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇടുമ്പോ ഇതില് വീണ്ടും ഒരു വെള്ളത്തിന്റെ അംശം ഇങ്ങനെ വരാനായിട്ട് തുടങ്ങും. മുഴുവൻ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു വരട്ടെ. പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ട കുത്തി പോകും. നമുക്കിതിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. കേസരിന്റെ പിന്നെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ നെയ്യിന്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. കുറച്ച് നെയ്യ് കൂട്ടിയെടുക്കേണ്ടവർക്ക് ഇനിയും കൂട്ടിയെടുക്കാം. ഇനി ഇതിന്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾ kesari ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒരു ഇഷ്ടമുള്ളവർ ഏത് ഷേപ്പിലാണോ വേണ്ടത് വെച്ചാൽ ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്കിന്റെ പാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ചതുരത്തിലുള്ള ഒരു പാത്രമാണ്. ഇതിലേക്ക് കുറച്ച് kesari ചേർത്ത് കൊടുക്കാം. ഞാൻ എന്താ kesari രണ്ട് പാത്രത്തിലായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഒന്ന് വെച്ചു കൊടുക്കാം. Kesari നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഈ പാത്രത്തിന്റെ ഈ പിന്നെ പുറം ഭാഗത്തുള്ള ചൂടൊക്കെ നന്നായിട്ട് പോകണം, എന്നാലേ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് രണ്ടെണ്ണം ഇതുപോലെ പാത്രത്തിലേക്ക് ഇങ്ങനെ കൊട്ടിയാൽ മതി, കിട്ടും കേട്ടോ. അടിയിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കൊന്നുമില്ല. അങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി, വന്നോളും. രണ്ടും നമ്മൾ പാത്രത്തിൽ നിന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ചതുരത്തില് പിന്നെ നമ്മൾ ഷേപ്പ് ആക്കി എടുത്തില്ല, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല മധുരമുള്ള kesari ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.